ഇപ്പം എല്ലാവർക്കും ഒരു അതിശയമാണ് ഇവളെങ്ങനെ ഇങ്ങനെ മാറി എന്നുള്ളത്. അപ്പം ഇവിടെ ഉപ്പ പറഞ്ഞത്, നിങ്ങളൊക്കെ ഒരു വേറെയുള്ള സഹോദരൻ ഒക്കെ എനിക്കുണ്ട്, പക്ഷെ പക്ഷെ അപ്പോൾ അവരോടൊക്കെ ഉപ്പ പറഞ്ഞത്, എനിക്ക് എനിക്ക് എൻ്റെ കുട്ടീനെ തിരിച്ചു തന്നത് ഈ എൻ്റെ എൻ്റെ മോനാണ്. പക്ഷേ എൻ്റെ കുട്ടീനെ തിരിച്ചു തന്ന് തിരിച്ചു തന്നത് എൻ്റെ മോനാണ്. ഈ നിൽക്കുന്ന ഈ എൻ്റെ മകളെ തിരിച്ചു തന്നത് എൻ്റെ മോനാണ്. കാരണം അപ്പോൾ എന്താ പറയുക, ഇന്ന് ഞാൻ എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു മേഖലയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഈ സഹോദരൻ കാരണം ഇവിടെ എൻ്റെ ഉപ്പാക്കും ഉപ്പാക്കും ഉമ്മാക്കും അഭിമാനിക്കാൻ എന്നെക്കുറിച്ച് ഇപ്പം സമൂഹം അറിഞ്ഞു തുടങ്ങി. അത് ഞാൻ അമ്മ മരിച്ചപ്പം എനിക്ക് ആരോടും ഞാൻ സങ്കടം പറയും എന്ന് വിചാരിച്ചിടത്തുനിന്ന് ഇന്നിവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ സഹോദരൻ്റെ ഒറ്റ ഒറ്റ സപ്പോർട്ടിലാണ് ഇന്ന് ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. ഒരാളും അത് എൻ്റെ ഇവിടുത്തെ ഇവിടുത്തെ ഉപ്പ പറഞ്ഞു, ഉപ്പ എല്ലാവരുടെ മുന്നിലും ഉപ്പയും പറയുന്ന ഏകൊരു വാക്കാണ് ഉപ്പ പറയുന്നൊരു വാക്ക്, എൻ്റെ മോളുടെ ജീവിതം വേറെ ആർക്കും തിരിച്ച് നൽ തിരിച്ച് കൊടുക്കാൻ പറ്റിയിട്ടില്ല, തിരിച്ചു നൽകാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചു.
ഉപ്പാൻ്റെ സഹോദരൻ്റെ മകനോട്. അപ്പം ആൾ പറഞ്ഞു, എങ്ങനെ ഇവൾ ഇത്രത്തോളം മാറി? അപ്പം ആത്മാർത്ഥമായി സ്നേഹിച്ചു കഴിഞ്ഞാൽ അവൾ ഒരു അവൾക്കൊരു സഹോദരനുണ്ട്, എനിക്കൊരു മകനുമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് കരഞ്ഞു. കാരണം ആത്മാർത്ഥമായി, അപ്പോൾ എനിക്ക് മനസ്സിലായി, ആത്മാർത്ഥമായി സ്നേഹിച്ചു കഴിഞ്ഞാൽ ഈ സ്നേഹം ഒരു മരുന്നാണ്, സ്നേഹം ഒരൗഷധമാണ്. അതിലൂടെ ഒരുപാട് മാറ്റം ഒരാൾക്ക് വരുത്താൻ സാധിക്കും. സ്നേഹം ഒരൗഷധമാണ്. സ്നേഹത്തിലൂടെ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും. കെയറിങ്. ഇപ്പം ഞാൻ ഇവിടെ സ്റ്റാൻഡിൽ നടക്കുന്നുണ്ട്, പക്ഷെ അതും ഈ ഒരു സഹോദരൻ്റെ തളർന്നു പോയ എൻ്റെ കാല് ജീവൻ ഒപ്പിച്ചു തന്നത് ഈ ഒരു സഹോദരൻ്റെ സപ്പോർട്ടിങ്ങാണ്. അതുപോലെ പഠനം, എല്ലാ കാര്യങ്ങളും ഈ ഒരു സഹോദരൻ്റെ സപ്പോർട്ടിലാണ്. ആദ്യമായിട്ട് ഞങ്ങൾ ഈ സഹോദരനെ ഞാൻ മീറ്റ് ചെയ്യാൻ പോയ സമയത്ത് ഒരു തുപ്പൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ ആരും പിടിച്ചിട്ട് കിട്ടാതായി, എൻ്റെ മോളെ നിനക്ക് എങ്ങനെ എങ്ങനെ തിരിച്ച് കൊണ്ടുവരാൻ പറ്റി? കാരണം അതൊക്കെ സ്നേഹത്തിലൂടെയാണ് തിരിച്ചു കൊണ്ടുവന്നത്. കാരണം ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് ആത്മാർത്ഥമായി സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം അതൊരു സഹോദരിയുടെ രൂപത്തിലാവട്ടെ, ഒരു എനിക്കൊരു സഹോദരൻ്റെ രൂപത്തിലാണ് ആ സ്നേഹം എനിക്ക് തിരികെ നൽകിയത്. കാരണം ഞാൻ പലവട്ടവും കരയുമ്പോഴൊക്കെ ഉമ്മാൻ്റെ ഓരോ വിഷയങ്ങൾ പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ ഉമ്മയില്ലാത്തതിൻ്റെ സങ്കടം തീർക്കാനല്ലേ മോളെ ഞാൻ നിൻ്റെ ലൈഫിലേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് സന്തോഷങ്ങൾ എനിക്ക് ലഭിച്ചു. കാരണം ഞാൻ ഒരുപാട് സന്തോഷം ഇന്നീ സഹോദരനിലൂടെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ പഠനം ലാസ്റ്റ് സ്റ്റേജിലേക്കെത്തി. ഒരുപാട് സന്തോഷമുണ്ട്. പഠനം ലാസ്റ്റ് സ്റ്റേജിലേക്കെത്തി. ഇൻഷാ അല്ലാ, എന്താ പറയുക, ഒരുപാട് ഞാൻ എത്തിപ്പിടിക്കാൻ പറ്റാത്ത ലോകത്താണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഇന്ന് ഞാൻ പുറം ലോകം കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു സഹോദരനിലൂടെയാണ് എനിക്കത് തിരികെ കിട്ടിയത്. ഒരിക്കലും ജീവിതത്തിൽ ആ സഹോദരനെ, ആ കുടുംബത്തെ ഞാൻ മറക്കില്ല. ഒരു കുടുംബത്തിലേക്ക് ഞങ്ങൾ ഇപ്പം ഒരു കുടുംബമല്ല ഞങ്ങൾ എനിക്കുള്ളത്. എനി എനിക്കുള്ളത് രണ്ട് കുടുംബമാണ്. അത്രത്തോളം എനിക്ക് ആ കുടുംബത്തിനോട് അത്രത്തോളം ഇതുണ്ട്. കാരണം ആ കുടുംബത്തിലെ വിളക്കാണ്, രണ്ട് കുടുംബത്തിലെ വിളക്കാണ് ഈ ഒരു ഈ ഒരു സഹോദരൻ. ലൈഫിൽ എൻ്റെ ജീവിതത്തിലെ എൻ്റെ വിളക്ക് പോലെ രണ്ട് കുടുംബത്തിലെ വിളക്കാണ് ഈ സഹോദരൻ. എന്ത് കാര്യവും ആർക്കും എപ്പോൾ വേണമെങ്കിലും തുറന്ന് പറയാം. ഇവിടെ ഉപ്പയാവട്ടെ ഉമ്മയാവട്ടെ ആരാവട്ടെ സങ്കടങ്ങൾ തുറന്ന് പറഞ്ഞ അപ്പം സൊല്യൂഷൻ പറഞ്ഞു തരും. എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഒരുപാട് ദേഷ്യമുള്ള വ്യക്തിയായിരുന്നു ഞാൻ. കാരണം ഇപ്പോൾ ദേഷ്യമില്ല, വാശിയില്ല, ഒന്നുമില്ല. ഒരുപാട് ഹാപ്പിയാണ്. ആ സഹോദരൻ എൻ്റെ ലൈഫിലേക്ക് വന്നതോടുകൂടി എൻജോയ്, ഒരുപാട് ഹാപ്പിയാണ്.
ഇപ്പം ഞാൻ എന്തെന്നില്ലാത്ത ഒരു സന്തോഷത്തിലാണ് ഞാൻ ഇന്നും കഴിയുന്നത്. ഒരുപാട് നേട്ടങ്ങളും സന്തോഷങ്ങളും എനിക്കുണ്ട് ലൈഫിൽ. ഞാനിപ്പം ഒരുപാട് സന്തോഷിക്കുന്നു. അതൊക്കെ തിരികെ നൽകിയത്, എന്നെ പഴയ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതും ഈ ഒരു സഹോദരൻ്റെ സപ്പോർട്ടിങ്. ഇനി ഞാൻ എൻ്റെ ഉമ്മ ആഗ്രഹ ആ സഹോദരൻ്റെ സപ്പോർട്ടോട് കൂടെ തന്നെ ഞാൻ എഴുന്നേറ്റ് നിൽക്കും. ഇപ്പം ഒരുപാട് മാറ്റം എന്നിൽ, എൻ്റെ ലൈഫിലും എൻ്റെ ക്യാരക്ടറിലും എൻ്റെ ബോഡിക്കും ഒക്കെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് എനിക്കുണ്ട്. അതിൽ ഇവിടെ ഉപ്പ ഉമ്മ രണ്ട്, ഞാൻ പറഞ്ഞു രണ്ട് കുടുംബം എനിക്കുണ്ട്. ഈ രണ്ട് കുടുംബവും ഹാപ്പിയാണ്. ഞങ്ങൾ രണ്ട് കുടുംബം എനിക്കുണ്ട്. ആ രണ്ട് കുടുംബവും ഹാപ്പിയാണ് എന്ന് പറയാനുള്ള കാരണം ഒരുപാട് ഹാപ്പിയാണ് ഞാൻ. ഞാനും എങ്ങനെത് പറഞ്ഞറിയിക്കാം. തിരികെ നൽകിയത് ഞാൻ ഇന്നിവിടെ വളരെ ഊർജത്തോടു കൂടെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആരുടെ മുന്നിലും ചങ്കുറപ്പോടു കൂടി പറയും, ഇന്ന് ഈ സഹോദരൻ്റെ സപ്പോർട്ടോടു കൂടെയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എന്ന് ആരുടെ മുന്നിലും ചങ്കുറപ്പോടു കൂടി പറയും. കാരണം ഒരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര അത്രമാത്രം സന്തോഷത്തിലാണ് ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത്.